ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം, അതിനെ തിരിച്ചടിച്ചുകൊണ്ട് America യും ബ്രിട്ടനും രംഗത്ത് വരുന്നു. എന്നിട്ടും തീരാത്ത പ്രതികാര നടപടിയുമായി വീണ്ടും ഹൂതികൾ ചെങ്കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ച ഒരു കപ്പലിലേക്ക് പോലും ഇങ്ങനെ ആക്രമണം നടന്നുവെന്ന സൂചനയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തായി പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇസ്രയേലിന് വലിയ വില നൽകേണ്ടി വരുമെന്ന നിലപാട് കടുപ്പിച്ച് അറബ് രാഷ്ട്രങ്ങൾ രംഗത്ത് വരികയാണ്. ഏറ്റവും ഒടുവിൽ സൗദിയാണ് ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ചെങ്കടലിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണം ഹൂതി വിമതരുടേതാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ച America യിൽ നിന്നും യാത്ര തുടങ്ങിയ കപ്പൽ, അങ്ങനെ ഈ കപ്പൽ ഉൾപ്പെടെ രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ഏറ്റവും ഒടുവിലായി ഹൂതികൾ മിസൈൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. വലിയ തോതിൽ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ആറാം തീയതി പുലർച്ചെ ഒന്നേ നാൽപ്പത്തിയഞ്ചിനും വൈകുന്നേരം നാല് മുപ്പതിനും അറേബ്യൻ സമയമാണ് വ്യക്തമായിരിക്കുന്നത്. അതിനിടയിൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ നിന്നും ആറോളം ബാലിസ്റ്റിക് മിസൈലുകൾ കടലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കപ്പലുകൾക്ക് നേരെ തൊടുത്തു വിട്ടു എന്നാണ് ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെ അമേരിക്കൻ സൈന്യം വ്യക്തമാക്കുന്നത്. കനത്ത പ്രകോപനമെന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. പ്രത്യേകിച്ചും ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്ന ഒരു കപ്പലായിരിക്കട്ടെ, ഇന്ത്യയുമായി ബന്ധമുള്ള ഏത് കപ്പലും ആയിരിക്കട്ടെ, അതിനെതിരെയുള്ള ആക്രമണങ്ങളൊന്നും തന്നെ ഇന്ത്യ നിസ്സാരവൽക്കരിച്ച് കാണില്ല എന്നുള്ളത് ഹൂതികൾക്ക് ഇതിനു മുൻപ് തന്നെ മനസ്സിലായതാണ്. ഇനി America യുടെ നിലപാടായിരുന്നാലും തങ്ങളോട് പ്രതികാര നടപടി വെച്ച് പുലർത്തുന്ന ഹൂതികൾക്കെതിരെ ഇനി ഒരു തരത്തിലുള്ള സന്ധി ചേരാനും അവർ തയ്യാറല്ല. അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ ശക്തമായ തിരിച്ചടി തന്നെയായിരിക്കും, കനത്ത വില തന്നെയായിരിക്കും ഇനി നൽകേണ്ടി വരിക എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഇതുവരെ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഹൂതികൾ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പുലർച്ചെ മൂന്ന് ഇരുപതിനാണ് എം വി സ്റ്റാർ നസിയ എന്ന ചരക്ക് കപ്പലിന് നേരെ ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടായതായി സ്ഥിരീകരിക്കപ്പെട്ടത്. കപ്പലിനെ സംബന്ധിച്ച് നിസ്സാരമായ കേടുപാടുകളാണ് ഇപ്പോൾ ഈ ആക്രമണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വലിയ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. ആളപായമോ കപ്പലിന് വലിയ കേടുപാടുകളോ സംഭവിച്ചിരുന്നെങ്കിൽ ഇത് കൂടുതൽ ദുസ്സഹമായ രീതിയിൽ കടന്നു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയും നാലരയോടെയും വീണ്ടും കപ്പലിന് നേരെ ഒരു ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ തോതിലുള്ള തകരാറൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും യാത്ര അതുപോലെ തന്നെ തുടരുന്നുവെന്നാണ് America വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലേക്ക് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ യാത്രയെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇന്ത്യൻ സമുദ്രാതിർത്തി കടക്കുമ്പോൾ ഏത് തരത്തിലുള്ള പ്രകോപനം ഉണ്ടാകുമെന്ന കാര്യത്തിലാണ് ആകുലത വർദ്ധിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ ഇന്ത്യ ഉറപ്പായും തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രതിരോധിക്കാൻ ഏതറ്റം വരെയും ഇന്ത്യ പ്രവർത്തിക്കുമെന്നുള്ളതും ഇതിനോടകം തന്നെ ചെങ്കടലിൽ സംഭവിച്ച സംഭവ വികാസങ്ങളിലൂടെ ഏവർക്കും മനസ്സിലാക്കിയെടുക്കാവുന്നതേയുള്ളൂ. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു കപ്പലിനും മിസൈൽ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. ബ്രിട്ടന്റെ ഉടമസ്ഥയിലുള്ള ചരക്ക് കപ്പലായ എം വി മോർണിംഗ് ടൈഡനാണ് ഈ ആക്രമണം നേരിട്ടത്.